ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ശംസുൽ ഉലമയുടെ മാതൃക ഇവർക്കില്ല. ശംസുൽ ഉലമ ഇവരെ സംബന്ധിച്ച് ഫിത്നക്കാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ചുമതല താങ്കൾക്കുണ്ടായിരുന്നു. അത് നിർവഹിക്കാത്തതും തെറ്റായി ഞാൻ അങ്ങയെ ബോധ്യപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരികൾക്ക് സൽമാൻ അസ്ഹരിയുടെ മറുപടി കേൾക്കാൻ സാധിച്ചു. സൽമാൻ അസ്ഹരിയിൽ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് പറയാതെ വയ്യ. സൽമാൻ അസ്ഹരി കുരുവട്ടൂരികൾക്ക് കൊടുത്ത മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എന്ത് പറയുന്നു കഴിഞ്ഞാൽ ഓൻ്റെ മശായിഖാണ് തീരുമാനിക്കുക എന്നാ പറഞ്ഞത്. ഞാനിപ്പോൾ ആലോചിക്കണതല്ല, ഇവനും ഇവൻ്റെ കോമാടൻ ഷെയ്ഖിനും കൂടെയുള്ള ഗുളിക ഇനിയിപ്പോൾ ഏതാ കൊടുക്കേണ്ടതെന്ന് ഞാൻ ആലോചിക്കേണ്ടി വരും എന്നുള്ളിടത്താണ്.
താങ്കൾ ഈ വിഷയത്തിൽ പറഞ്ഞത് വളരെ കറക്റ്റാണ്. നൗഷാദിനും കോമാടനും യഥാർത്ഥ ചികിത്സ ലഭിക്കാത്തത് കൊണ്ടുള്ള ചില പ്രയാസങ്ങളാണ്. നിലവിൽ ലോകത്തെവിടെയും അവരുടെ മാനസിക രോഗത്തിന് ചികിത്സയില്ല, ഗുളികയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
മലപ്പുറത്ത് വെച്ച് നമ്മുടെ കോമാടൻ ത്വരീഖത്തിന്റെ നൗഷാദ് അഹ്സനി സാഹിബ്
താങ്കൾക്ക് പറ്റിയ ആദ്യത്തെ ഒരു അബദ്ധമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. നൗഷാദ് അഹ്സനി എന്ന് താങ്കൾ പറഞ്ഞത് ഒരിക്കലും ശരിയല്ല, പൂർണ്ണമായും തെറ്റാണ്. കാരണം അവന്റെ ഉസ്താദായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് അവൻ നല്ല അഹ്സനിമാരിൽപ്പെട്ടവനല്ല, അവൻ പിഴച്ചവനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ അഹ്സനി എന്ന് അഭിസംബോധന ശരിയായില്ല. നൗഷാദ് ഏഷണി എന്ന് പറയലാകും ഏറ്റവും ഉത്തമമായത്.
അനാവശ്യമായി ഈ എലക്ഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും അതിൽ എൻ്റെ പേര് വലിച്ചിഴക്കുകയും ചെയ്തു.
ഇത് താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം നൗഷാദ് ഏഷണി പറയുന്നത് അവർ ത്വരീഖത്തുകാരാണ്. കോമാടൻ അബ്ദുള്ള ത്വരീഖത്തിന്റെ ശൈഖാണ്. അവർ ജനങ്ങളുടെ ആത്മീയ രോഗങ്ങൾ സുഖപ്പെടുത്താനായിട്ടാണ് അവതരിച്ചിട്ടുള്ളത് എന്നാണ്. അവർക്ക് പിന്നെ ഭൗതികമായ തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല.
അതനാവശ്യമാണ്. ആരെങ്കിലും വിജയിച്ചിട്ടുണ്ടോ, ആരെങ്കിലും തോറ്റിട്ടുണ്ടോ, അതിനുവേണ്ടി ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നൊന്നും നോക്കേണ്ടവരല്ല ത്വരീഖത്തുകാരും അതിന്റെ ശൈഖും. എന്നാൽ കോമാട്ടുചാലിൽ ഔളയും നൗഷാദും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എളമരം ജബ്ബാറിനെ ആരൊക്കെയോ കൂടി തോൽപ്പിച്ചു, താങ്കളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ത്വരീഖത്തുകാർക്ക് ആര് ജയിച്ചാലെന്താ, ആര് തോറ്റാലെന്താ? എന്നാൽ ഇവർ കള്ളന്മാരായതുകൊണ്ട് തന്നെ അവർക്ക് ചിലർ ജയിക്കണം, ചിലർ തോൽക്കണം. എങ്കിൽ മാത്രമേ അവരുടെ ഏഷണി പരദൂഷണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാവുകയുള്ളൂ.
അതിനുവേണ്ടി അവൻ ഉപയോഗിച്ചത് എൻ്റെ ഒരു മുറിക്കപ്പെട്ട ക്ലിപ്പാണ്. വിഷയവുമായി ഒരു ബന്ധവുമില്ലാത്ത എൻ്റെ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് എനിക്കെതിരെ അവിടെ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുക എന്നത് എൻ്റെ ബാധ്യതയാണ് എന്ന നിലക്ക് ഞാൻ അതിൻ്റെ കൃത്യമായ വിവരണം ഈ ചാനലിലൂടെ തന്നെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി.
അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. പേരോട് ഉസ്താദിനെ പോലെ, പൊന്മള ഉസ്താദിനെ പോലെ, ശൈഖുന കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള, എന്തിനേറെ പറയണം, അവന്റെ ഉസ്താദായ സുലൈമാൻ ഉസ്താദിന്റെ പോലും ഒരുപാട് ക്ലിപ്പുകൾ കട്ടുമുറിച്ചുകൊണ്ട് ജനമധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ തുടക്കം മുതലേ ശ്രമിച്ചിട്ടുള്ളത്. വിനീതനടക്കം പലരും ആ ക്ലിപ്പുകളിൽ തെറ്റിദ്ധരിച്ചു പോയിരുന്നു. ഈ ഉസ്താദുമാരൊക്കെ എന്തുകൊണ്ടാണ് വഹാബികൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ അത്തരം ചിന്താഗതികളിലേക്ക് പ്രഭാഷണങ്ങളിലേക്കും പോകുന്നത് എന്നന്വേഷിച്ചപ്പോഴാണ് കുരുവട്ടൂർ ത്വരീഖത്തിന്റെ പ്രധാന റിയാള പണ്ഡിതന്മാരുടെയും പ്രഭാഷകരുടെയും ക്ലിപ്പ് കട്ടുമുറിക്കലാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടത്. അപ്പോഴാണ് ഞാൻ ഇതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയത്. അതുപോലെ ഒട്ടനേകം ആളുകൾ ഇവന്റെ ക്ലിപ്പ് മുറിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. മാലോകർക്ക് മുഴുവനും ഇപ്പോൾ ആ സത്യാവസ്ഥ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. താങ്കളും അതിലൊരു കണ്ണിയായി എന്ന് മാത്രം.
ഇവനിങ്ങനെ പ്രസംഗിക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് നമ്മുടെ തെക്ക് ഭാഗത്തുള്ള വക്ക് പൊട്ടിയ കോളാമ്പിയും ഇതേ വിഷയം കോമാടൻ കോളാമ്പിയുടെ അതേ ട്യൂണിൽ അവതരിപ്പിച്ചിരുന്നു. അതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്ത് അയാൾ അതോടുകൂടെ അയാളുടെ പൊട്ടിങ്കിത്താവും മടക്കി വെക്കുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ വസ്തുത വിവരിച്ചു കൊടുക്കുമ്പോൾ അത് അബദ്ധം സംഭവിച്ചതാണെങ്കിൽ അത് ഒഴിവാക്കി വിട്ടു പോവുകയല്ലേ? ഒരു സാമാന്യ ബോധമുള്ള ഒരു മര്യാദക്കാരൻ, ഒരു മാന്യൻ ചെയ്യേണ്ടത് അതല്ലേ? ഇവൻ അതല്ല, ഇവൻ ആദ്യമ കിടന്ന് ഊരുണ്ട് പെരണ്ട് ആകെ കടന്ന് ഹലാക്കാകുന്നുണ്ട് കഴിഞ്ഞ ദിവസം കൊടുവള്ളിയിൽ. അപ്പോൾ എന്നാൽ അതും കൂടെ ഒന്നൊരു ക്ലിയർ കൊടു ചെയ്ത് കൊടുക്കാം എന്നുള്ള നിലക്കാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ വന്നിട്ടുള്ളത്.
അതവനെ ബോധ്യപ്പെടുത്തിയാൽ യാതൊരു പ്രയോജനവുമില്ല. സുഹാബികളാവട്ടെ, വഹാബികളാവട്ടെ, കള്ളത്തുരീക്കത്തുകാരാകട്ടെ, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരേ മാറ്ററാണ്. താങ്കൾ പറഞ്ഞ തെക്കനും ആ മാറ്ററിൽ ഉൾപ്പെട്ടവനാണ്. അവർക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടല്ല, അവരുടെ വരുമാന മാർഗം അതായതുകൊണ്ടാണ്. ഉറങ്ങുന്നവനെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല. പൊതുജനങ്ങളെ വഹാബി, സുഹാബി, കുരുവട്ടൂരി മുക്കൂട്ട് മുന്നണികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നല്ലാതെ.
വിഷയത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപം ഇങ്ങനെയാണ്. നാല് മാസങ്ങൾക്ക് മുമ്പ് നിലമ്പൂർ താലൂക്ക് എസ് എം എഫിന്റെ സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് എസ് എസ് എം എഫിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില കൃത്രിമത്വവും ചില ആളുകളുടെ കൈകടത്തലുകളും ചില ആളുകളുടെ അധാർമികമായ ചില നീക്കങ്ങൾക്കെതിരെയൊക്കെ ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ച് സംസാരിച്ചു. എസ് എം എഫിന്റെ ഭരണഘടന വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചത്. ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് പല കാര്യങ്ങളും നടത്തിയിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തിന്റെ അനന്തരഫലമായിട്ട് തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ടായി. അപ്പൊ ഈ എലക്ഷൻ സമയത്ത് ആരോ ഒരാൾ അതിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഏതാനും സെക്കൻഡുകൾ ഒരു ഭാഗം എടുത്തിട്ട് ജബ്ബാർ ഹാജിക്കെതിരെ ഞാൻ പ്രസംഗിക്കുന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടു. ആ ക്ലിപ്പ് എടുത്തു കൊണ്ടുവന്നിട്ടാണ് മലപ്പുറത്ത് വെച്ച് നമ്മുടെ അസ്ഹാബുൽ വഖത്തിന്റെ നിർദ്ദേശപ്രകാരം മാത്രം സംസാരിക്കുന്ന കോമാടൻ ത്വരീഖത്തിന്റെ പ്രധാന കോളാമ്പിയായ നൗഷാദ് അഹ്സനി എൻ്റെ ഈ ക്ലിപ്പ് അവിടെ പ്രദർശിപ്പിച്ചത്. എന്നിട്ട് ഈ ചെങ്ങായി ഭയങ്കര വർത്താനം പറഞ്ഞു. അപ്പോൾ അതിന്റെ വസ്തുത വിശദീകരിച്ചുകൊണ്ട് ആണ് നമ്മൾ സംസാരിച്ചിരുന്നത്. സംഭവിച്ചത് അബദ്ധമാണ് എന്ന് കണ്ടാൽ അത് തിരുത്തുകയോ അല്ലെങ്കിൽ അത് ഒഴിവാക്കി വിടുകയോ ചെയ്യുക. ഇപ്പൊ തിരുത്താൻ ചില അഹങ്കാരികൾക്ക് സാധിച്ചോളുന്നില്ല. അത് പിന്നെ അത് പറയാതെ പോയാൽ മതി. ഇപ്പൊ തെക്കൻ കോളാമ്പി ചെയ്ത പണി അതാണ്. ഇവന്റെ അതേ നിലവാരത്തിലുള്ളൊരു സാധനമാണ് അത്. എന്നാ ആ നിലപാടെങ്കിലും സ്വീകരിക്കേണ്ട ഒരു മാന്യത ഇയാൾ കാണിക്കണ്ടേ? അപ്പൊ അയാൾ അത്രയും മാന്യത അയാൾക്കില്ല എന്നാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിന് പകരം ഇവൻ ചെയ്തത് എന്താ? ഇവൻ ആദ്യമ കിടന്ന് ഉരുണ്ട് പെരണ്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നൗഷാദ് തെറ്റ് ചെയ്യുന്നത് തെറ്റാണെന്ന് ബോധ്യമുള്ളതോടുകൂടിയാണ്. കോമാട്ടുചാലിൽ ഔളപ്പാപ്പ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നൗഷാദ് ആ തെറ്റുകൾ ചെയ്യുന്നതും. പിന്നെ എന്തിനത് തിരുത്തണം? തിരുത്തിയാൽ അവർക്ക് മാറ്ററില്ലാതെയാകും, അവരുടെ വരുമാനം മുട്ടിപ്പോകും. അത്തരം അറമ്പറ്റുന്ന വാക്കുകളൊന്നും നിങ്ങൾ പറയരുതെന്ന് പ്രത്യേകമായി അവർക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കുകയാണ്. എന്നാലല്ലേ നൗഷാദിന്റെയും കുടുംബത്തിന്റെയും വയറ്റിപ്പഴപ്പ് മാറുകയുള്ളൂ.
അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞു വന്നതിൽ തന്നെ ഒരുപാട് കളവുകളുണ്ട്. ഒരുപാട് കളവുകൾ ആ കൂട്ടത്തിൽ പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ കളവ് വായ തുറന്നാൽ കളവ് പറയുന്നത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമല്ല, മുഅ്മിനീങ്ങളുടെ അടയാളമല്ല. അത് ആരുടെ അടയാളമാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇവൻ പറഞ്ഞ ഓരോ ഭാഗങ്ങളും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം.
ഞമ്മളിങ്ങനെ പോകുമ്പോ പലരും വരും. കുറെയൊക്കെ വരുമ്പോ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണ്ട വിചാരിച്ചു.
ഇപ്പൊ കേരളയിലുള്ള എന്തോ ഒരു സൽമാൻ അസ്ഹരി ഉണ്ട്, അയാളെ ക്ലിപ്പ് നമ്മൾ ഇട്ടിരുന്നു. അയാള് അയാളെ നമ്മളാദ്യമായിട്ട് എന്തോ പറഞ്ഞതല്ല, ശരിക്കും മനസ്സിലാക്കണം. അയാള് രണ്ടു മൂന്ന് ക്ലിപ്പുകളിലായി നമ്മളെ ചൊറിയാൻ നടക്കുകയാണ്. ആ അദ്ദേഹം പലരെയും സപ്പോർട്ട് ചെയ്ത് നമ്മളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് രണ്ടു മൂന്ന് ക്ലിപ്പിൽ വന്നിട്ടുണ്ട്. ഞങ്ങള് പ്രതികരിക്കാൻ പോയില്ല.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവൻ മറുപടി പറഞ്ഞ് തുടങ്ങുകയാണ്. തുടങ്ങുന്നത് തന്നെ കളവാണ്. ഞാൻ എന്നെ ഞാൻ അവരെ രണ്ട് മൂന്ന് ക്ലിപ്പുകളിലൂടെ നിരന്തരമായിട്ട് ചൊറിയാൻ ചെന്നു. അപ്പൊ അതുകൊണ്ടാണ് എന്നെ പരാമർശിച്ചുകൊണ്ട് മലപ്പുറത്തുനിന്ന് പ്രസംഗിച്ചത് എന്നാണ് ഇപ്പൊ പറയണത്. ഞാൻ നിങ്ങൾക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ പറഞ്ഞത് എന്ന് പറയാനല്ല ഞാനിത് പറയണത്. നിങ്ങൾക്കെതിരെ ഞാൻ ആയിരം വട്ടം പറയാനും എനിക്ക് യാതൊരു പ്രശ്നമില്ല, എനിക്ക് ആയാതി കുളിരുള്ള ആളൊന്നല്ല ഞാൻ. ഏ പക്ഷെ ഈ പറഞ്ഞത് കളവാണ്, അത് പറയലിന്റെ കടമയാണല്ലോ. ഇപ്പൊ ഈ പറഞ്ഞത് കളവാണ്, അല്ലെങ്കിൽ ഈ അത് തെളിയിക്കണം. ഞാൻ എന്നാണ് നിനക്കെതിരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കോമാടൻ ത്വരീഖത്തിനെതിരെ മൂന്ന് ക്ലിപ്പ് എന്റേതുണ്ട് എന്ന് പറഞ്ഞത് ഏതാണ് ആ ക്ലിപ്പ് എന്ന് ഹാജരാക്കണം.
പ്രിയപ്പെട്ട ഉസ്താദെ, കടങ്കഥക്കാരെങ്കിലും തെളിവ് ചോദിക്കാറുണ്ടോ? അവരുടെ വയറ്റിപ്പയപ്പിന് വേണ്ടി പള്ളയിൽ അടിച്ചുകൊണ്ട് രണ്ടു മൂന്ന് മണിക്കൂർ ഓരിയിടുന്നു. ആ ഓരിയിടാൻ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ആ കൂട്ടത്തിലാണ് താങ്കൾ പലതവണയായി അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സംസാരിച്ച ഈ സാധുവായ എന്നെ പോലത്തവരുടെ ചോദ്യങ്ങൾക്കൊന്നും ഇന്ന് വരെ മറുപടി പറയാൻ നൗഷാദിനെന്നല്ല, അവന്റെ മേലെയുള്ള ശൈത്വാനായ കോമാടന് പോലും സാധിച്ചിട്ടില്ല.
ഒന്നാമത് നമ്മൾ ഇവരെ പിന്നാലെ പോകാറില്ല, ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല.
ഈ വിഷയത്തിൽ ഉസ്താദിനെ പോലെയുള്ളവർക്ക് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, അത് പറയാതെ വയ്യ. സ്വപ്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്ലിപ്പുകൾ കട്ടുമുറിച്ചുകൊണ്ട് ഉസ്താദിനില്ലാത്ത ആശയങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ആ ആശയ മുന്നേറ്റം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങയുടെ നേതാവ് കൂടിയായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്വപ്ന വിഷയത്തെ സംബന്ധിച്ച് പേരോട് ഉസ്താദ് പറഞ്ഞ അതേ വാചകം തന്നെ ഇമാമിങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വഹാബിയാണെന്നും സലാം സുല്ലമിയുടെ പിൻഗാമിയാണെന്നും പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ കേരളത്തിന്റെ തെരുവിലിട്ട് വലിച്ചു കീറിയപ്പോൾ സംഘടനാപരമായി അഭിപ്രായ വ്യത്യാസമുള്ള ഈ ഉള്ളവൻ പോലും മറുപടി പറഞ്ഞിട്ട് അങ്ങയുടെ പ്രസ്ഥാനത്തിന്റെ നേതാവായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ വഹാബി ചാപ്പ കുത്തിയപ്പോൾ, സലാം സുല്ലമിയുടെ പിൻഗാമിയാക്കിയപ്പോൾ എന്തുകൊണ്ട് താങ്കളും താങ്കളുടെ പ്രസ്ഥാനത്തിലുള്ള മറ്റുള്ളവരും മൗനം പാലിച്ചു? ആ സങ്കടം ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്.
ഇവർക്ക് ഇവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ എ പി സംഘടന എങ്ങനെയെങ്കിലും തകർക്കണം. എ പി സംഘടനയിൽ ഇവനെ പുറത്താക്കാൻ മുൻ മുൻപന്തിയിൽ നിന്ന പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാനും അതിന് ആ ആ അത് ഇവന്റെ സംസാരം പ്രസംഗം കേട്ടാൽ മൂക്ക് കീപ്പട്ടായ ഏതൊരു മനുഷ്യനും മനസ്സിലാവും. ഭയങ്കരമായ വ്യക്തിവിരോധത്തിൽ നിന്നുള്ള എന്തോ ഒരു പക തീർക്കുന്ന സംസാരമാണ് ഇവർ നടത്തുന്നത് എന്നുള്ളത്.
ഇപ്പോൾ ഉസ്താദിന് തന്നെ അത് ബോധ്യപ്പെട്ടല്ലോ.
ആശയപരമായ വിഷയങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തണം, തിരുത്തപ്പെടേണ്ടതുമാണ്, തിരുത്തി കൊടുക്കും വേണം. അത് ആര് തിരുത്തി കൊടുക്കുകയാണെങ്കിലും നമ്മൾക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ.
ഉസ്താദെ, എ പി സമസ്തയിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും ആദർശത്തിൽ വ്യതിയാനം പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അവർ തിരുത്തേണ്ടതുള്ളൂ. അതാണ് എന്റെ അനുഭവം. ഞാൻ നേരത്തെ പറഞ്ഞത്, അവർ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ക്ലിപ്പുകൾ കട്ടുമുറിച്ചാണ് എ പി വിഭാഗം ആദർശപരമായി വ്യതിയാനം സംഭവിച്ചു എന്ന് വരുത്തി തീർക്കുന്നത്.
പക്ഷേ ഇവന്റെ പ്രസംഗം ഒരു ആദർശ സംബന്ധി മാത്രമൊന്നുമല്ല എന്ന് ഇവന്റെ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാവും. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ അത് തിരിഞ്ഞു നോക്കാറില്ല. പിന്നെ ഇവന് അങ്ങനെ ഒരു കൃത്യമായ നിലപാട് പറയുന്ന ആളൊന്നല്ല. ഈ ത്വരീഖത്തിൽ വന്ന ശേഷം ഈ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ തന്നെ ഇവൻ പറയണതിന് നേരെ തിരിച്ച് പലപ്പോഴും ഇവൻ പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്. പിന്നെ ഇവന്റെ പ്രഭാഷണങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അഞ്ചു വർഷം മുമ്പ് ഓൻ പ്രസംഗിച്ചത് ഇപ്പോ നാളെ വന്നിട്ട് ഓൻ ചിലപ്പോൾ ഡിലീറ്റ് ആക്കാൻ പറയും, അതുമായിട്ട് ഞാൻ ബന്ധമില്ല എന്നൊക്കെ. ഇങ്ങനത്തെ ഒരു ലെവലില്ലാതെ ഒരു കൃത്യമായ സ്ഥിരത ഇല്ലാതെ നടക്കുന്ന ആളല്ലേ. അപ്പൊ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ആദ്യ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവന്റെ പ്രഭാഷണത്തിന്റെ ലൈവൊക്കെ കേട്ടിരുന്നു. പിന്നെ അതൊരു സമയം മെനക്കെടുത്തൽ മാത്രമാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാന്ന് മനസ്സിലായപ്പോൾ അത് നിർത്തി. കാരണം എന്താ വെച്ചാൽ എല്ലാ സ്ഥലത്തും കൃത്യമായി ഒരേ മാറ്ററാണ് പറയാനുള്ളത്. ഇപ്പൊ ഇടാൻ പോണ ക്ലിപ്പ് എന്താണെന്ന് നമുക്ക് നേരത്തെ അറിയാം. അത്രയും കൃത്യമായി ഒരേ മാറ്റർ എല്ലായിടത്തും പ്രസംഗിച്ച് നടക്കുന്ന ഒരു പരിപാടിയാണ്. പുതിയതായിട്ട് വല്ലതും ഫിത്തനകൾ പറയുന്നുണ്ടെങ്കിൽ അത് ക്ലിപ്പായിട്ട് നമ്മൾ പുറത്ത് കാണാറുണ്ട്. അപ്പോ അത്ര കാര്യമാക്കാറില്ല എന്നർത്ഥം.
അത് അതുകൊണ്ടാണ് മൈൻഡ് ചെയ്യാത്തത് എന്നെനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഹനീഫ് കായക്കൊടിയിൽ നിന്ന് പഠിച്ച തൗഹീദ് അനുസരിച്ചാണ് നൗഷാദ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതെത്ര കാലം ഡിലീറ്റ് ചെയ്യാതെ കൊണ്ടു നടക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. താങ്കളെപ്പോലെയുള്ളവർക്ക് ഇത്തരമൊരു ബോധ്യമുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് മിണ്ടാതിരുന്നതെങ്കിലും സാധാരണക്കാരായ ജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടെങ്കിലും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. അത് ഇമാമിങ്ങൾ പറഞ്ഞതാണ്. അല്ലാതെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആശയം വഹാബി ആശയമല്ല, സലാം സുല്ലമിയുടെ ആശയമല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ ബാധ്യതയാണ് താങ്കൾ നിറവേറ്റേണ്ടിയിരുന്നത്.
എന്നിട്ടും ഇവൻ വന്ന് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇതുപോലുള്ള ഒരു ശുദ്ധമായ വെള്ളം ചേർക്കാത്ത കളവുമായിട്ടാണ്. അതുകൊണ്ട് നൗഷാദ് ഹസനി, നിങ്ങൾ ഈ പറഞ്ഞ കളവിന് ഒരു തെളിവ് ഹാജരാക്കുക എന്നുള്ളത് നിങ്ങളെ കടമയാണ്. മൂന്ന് ക്ലിപ്പ് എന്റേതുണ്ട് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കെതിരെ സംസാരിച്ച ആ മൂന്ന് ക്ലിപ്പ് ഒന്ന് ഹാജരാക്കി തന്നെ എനിക്കൊന്ന് കേൾക്കാനാ. ഇനിയിപ്പോ ഞാനും നിങ്ങളെ മാതിരി ഇന്നലെ പറഞ്ഞ് മറന്നു പോയിട്ടുണ്ടെങ്കിലോ എനിക്കൊന്നും അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ പറയട്ടെ, അസ്ഹാബുൽ വഖത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ എന്ത് നോണയും പറയാലോ, എന്ത് നോണയും പറയാം. കാരണം എന്താ, മുന്നിലിരിക്കുന്ന ആൾക്കാർ ഇത് കേൾക്കണോ, ഇതിപ്പോ അസ്ഹാബുൽ വഖത്ത് പറഞ്ഞു കൊടുത്തിട്ടില്ലോ, ഓൻ സ്വന്തം പറയല്ലോ എന്ന് വിചാരിക്കുന്ന ആ കാലൊക്കെ കഴിഞ്ഞു.
ഓന്താ ഓന്താ പറഞ്ഞു വന്ന് ഞമ്മളെന്തോ ക്ലിപ്പ് കട്ട് ചെയ്തു. എന്തിന് ക്ലിപ്പ് കട്ട് ചെയ്യണമെങ്കിൽ എന്റെ പ്രസംഗം തന്നെ അതിലില്ലേ? എന്താ ഈ പറയുന്നത്? നമ്മൾ ക്ലിപ്പിലെന്തോ മാറ്റം മറിച്ചു എന്നാണ്. ആദ്യം ഞാൻ അവന് പറയാനൊരു അവസരം കൊടുക്കുകയാണ്. നമ്മൾ മലപ്പുറത്തിട്ട ക്ലിപ്പടക്കം അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിനോട് പ്രതികരിക്കാം. വെച്ചു കൊടുക്കും. അപ്പോ ഇയാള് രംഗത്തിറങ്ങി. ഇയാള് വഹാബ് സഖാഫി തന്നെ ഒരു ടീമായതാ. അങ്ങനെ എന്ത് ചെയ്ത്, ഇയാള് പ്രചരണ രംഗത്ത് സജീവമായി.
സൽമാൻ ഉസ്താദ് കേട്ടില്ലേ, ജിഫ്രി മുത്തുക്കോയ തങ്ങള് സ്വപ്ന വിഷയത്തില് ഇസ്ലാമിന്റെ നിലപാട് പറഞ്ഞപ്പോൾ പേരോട് ഉസ്താദ് ചാക്കിലാക്കിയത് കൊണ്ടാണ്, പേരോട് ഉസ്താദ് എന്തോ കൈമാറ്റം നടത്തിയത് കൊണ്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് പേരോട് ഉസ്താദിന്റെയും ആശയം പറഞ്ഞിട്ടുള്ളത് വഹാബിയായത് എന്നാണ് നൗഷാദ് പറഞ്ഞതെങ്കിൽ താങ്കളെ കുറിച്ച് പറയുന്നത് വഹാബ് സഖാഫിയോട് താങ്കൾ എന്തോ ഇടപാട് നടത്തിയിട്ടുണ്ട്, എന്തോ കാര്യമായിട്ട് വഹാബ് സഖാഫി താങ്കൾക്ക് നൽകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചത് എന്നാണ് പറയുന്നത്. അതിന്റെ യാഥാർത്ഥ്യം താങ്കൾക്ക് തന്നെ അറിയാമല്ലോ. ഇങ്ങനെയാണ് നൗഷാദിന്റെ ഓരോ കവല പ്രസംഗങ്ങളും എന്ന് താങ്കളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇവന്റെ അസ്ഹാബുൽ വഖത്തുകൾ ഏയ് ലോകം മുഴുവനും നിയന്ത്രിക്കാൻ കഴിവുള്ളവർ, ഏ അങ്ങനത്തവൻ ഇങ്ങനത്തവനായ മശായിഖന്മാരുടെ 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 ശൈഖായ ഖുത്ബുൽ ആലം, മുദബ്ബിറുൽ ആലം, ഏ ഓരോ എഴുതിക്കാരോ പറഞ്ഞത് നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്ന അവന്റെ ശൈഖ് എന്ന് പറ.
ഒരു മിനിറ്റ് കണ്ടില്ല നിങ്ങൾ അതേ സ്വഭാവം? ഷെയ്ഖുൽ മശായിഖിനെ കളിയാക്കുക, മുദബ്ബിറുൽ ആലമിനെ കളിയാക്കുക. ഇതൊക്കെ ആരാണ്? അള്ളാന്റെ ഔലിയാക്കന്മാരെ വിശേഷണല്ലേ?
അവൻ ക്ലിപ്പ് കട്ട് ചെയ്തതാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോ അതിന്റെ തെളിവ് ഹാജരാക്കിയപ്പോ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് നമ്മൾ ക്ലിപ്പ് കട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സൽമാൻ അസ്ഹരി ആരോപിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിന് മറുപടി പറയാണ്. അപ്പൊ ഈ മറുപടി പറയണതിന്റെ ഇടയിൽ ഇവന്റെ സംസാരം കേട്ടാത്താണ് അറിയാം ആകെ എന്നാണെന്നുള്ളത്. എന്നിട്ട് ഈ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ഓൻ വേറെ കുറെ കാര്യങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ തിരികെ കയറ്റുന്നുണ്ട്. ഓരോ സഫാത്ത് വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ ആ സഫാത്തിനൊക്കെ ഉള്ള ഗുളിക അതാത് സമയത്ത് കൊടുത്തു പോയാൽ കാര്യങ്ങൾ കൂടുതൽ ഓനും മനസ്സിലാവും, കേൾക്കണോ ഓനും മനസ്സിലായാലും പ്രയാസമായിരിക്കും, കേൾക്കുന്ന ആൾക്കൊക്കെ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ആ ഇടയിലുള്ള സഫാത്തിനുള്ള മരുന്നും കൂടെ കൊടുത്തിങ്ങനെ പോകാം.
ഇല്ല ഉസ്താദെ, ഗുളിക കൊണ്ടൊന്നും ഓന്റെ രോഗം മാറൂല, അതിന്റെ അപ്പുറം എത്തിപ്പോയിട്ടുണ്ട്.
ആ ക്ലിപ്പ് ഇട്ടിട്ട് അതിന്റെ ഇടയിലുള്ള എൻ്റെ ആ പരാമർശത്തെ ഓൻ എന്ത് ചെയ്യാണ്, ഓൻ ഭയങ്കര ഇതാക്കിയിട്ട് പറയണത് ഈ ഖുത്ബുൽ ആലം, പിന്നെ സ്വാഹിബുൽ വഖത്ത്, അസ്ഹാബുൽ വഖത്ത് എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്നത് കണ്ടില്ലേ, ആരെയാണ് ഈ കളിയാക്കുന്നത്? അള്ളാന്റെ ഔലിയാക്കളെ പേരല്ലേ? അള്ളാന്റെ ഔലിയാക്കളെ ഞങ്ങളാരും കളിയാക്കൂല. ഞങ്ങളൊക്കെ സമസ്തക്കാരും സുന്നികളുമാണ്. കേരളത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരെ അംഗീകരിക്കാനും പഠിപ്പിച്ചു തന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തണലിൽ നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾക്കാരും അള്ളാന്റെ ഔലിയാക്കളെ സ്നേഹമോ അഹ്ലുബൈത്തിന്റെ സ്നേഹമോ അവരെ ബഹുമാനിക്കേണ്ട രീതിയൊന്നും ഒരു കള്ളത്തൊരീക്കത്തരും പഠിപ്പിച്ചേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ അതിനേക്കാളൊക്കെ നിങ്ങളെ പോലത്തെ കള്ളന്മാരല്ല, യഥാർത്ഥ ഉലമാ അതൊക്കെ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞത് അള്ളാന്റെ ഔലിയാക്കളെ കുറിച്ചല്ല, നീ പറയുന്ന അസ്ഹാബുൽ വഖത്തും നീ പറയുന്ന ശേഖന്മാരെ കുറിച്ചൊക്കെയാണ്. നീ പറയുന്ന ശേഖന്മാരൊക്കെ കള്ളന്മാരാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ പറയണത്. കാരണം എന്താ? ആ ശേഖന്മാരെ നിർദ്ദേശം അനുസരിച്ചാണ് നീ സംസാരിക്കുന്നതെന്നാണ് നീ അവകാശപ്പെടുന്നത്. ആ അവകാശവാദം ശരിയാണെങ്കിൽ നിന്റെ ശേഖന്മാർ ലോക കള്ളന്മാരാണ്. കാരണം നീ കളവാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കളവ് പറയാൻ വേണ്ടി നിനക്ക് ലൈസൻസ് തന്ന് കയ്യിൽ ക്യാഷും തന്ന് പറഞ്ഞിരിക്കുന്ന ഏത് കൂത്തുപാണെങ്കിലും ഏത് സ്വാഹിബുൽ വഖത്താണെങ്കിലും അവനെ പോലത്തെ കള്ളം പിന്നെ വേറെ ആരാ? അവരെ കുറിച്ചാണ് ആ പറഞ്ഞത്. ശൈത്താന്മാർക്ക് കൊണ്ടുപോയിട്ട് കുത്തുബുൽ ആലമെന്നും സുൽത്താനുൽ ഔലിയാന്നും അതേപോലെ സ്വാഹിബുൽ വഖത്തെന്നൊക്കെ ശൈത്താന്മാരെ ചൂണ്ടിയിട്ട് നീ വിളിച്ചാൽ അതൊക്കെ അള്ളാന്റെ ഔലിയാക്കളാണെന്ന് വിചാരിച്ച് സായുജ്യമടഞ്ഞ് പഞ്ചപുച്ഛമടക്കിയിരിക്കാൻ ഞങ്ങളാരും കോമാടം ത്വരീഖത്തിൽ വയ്യത്ത് ചെയ്ത ആളുകളല്ല. ആ
ഉസ്താദെ, അവൻ തന്നെ വിശ്വസിക്കുന്നില്ല. അവന്റെ കോമാടനും സുലൈമാണ്ടിയും ബീരാണ്ടിയും സ്വാഹിബുൽ വഖത്താണെന്ന് ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചക്ക് വേണ്ടി വാടക പ്രഭാഷണം നടത്തുന്നു എന്നേ ഉള്ളൂ. അവർ സാഹിബുൽ ബക്കറ്റുകളാണ് എന്ന് അവര് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ കോമാടൻ ഔളയുടെ നിർദ്ദേശമാണ് ഞാൻ ഈ കളവുകളൊക്കെ പറയുന്നത്, ഞാൻ ഈ തോന്നിവാസങ്ങളൊക്കെ പറയുന്നത്. അനാവശ്യമായ പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അതറിയുക പോലും ചെയ്യാത്ത പണ്ഡിതന്മാരെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് അവരാണ് ഇന്നയാളെ തോൽപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു വരുത്തി ഉദരപൂരണം നടത്തുന്നത്. ഇതിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാം, ഭൗതികമായ താല്പര്യങ്ങളുടെ പിന്നാലെ പോകുന്നവർ യഥാർത്ഥ ഷെയ്ഖോ യഥാർത്ഥ ത്വരീഖത്തോ അല്ല. പണത്തിനു വേണ്ടി, സ്ഥാനങ്ങൾക്ക് വേണ്ടി, ഭൗതിക സുഖാഡംബരങ്ങൾക്ക് വേണ്ടി അണിഞ്ഞിട്ടുള്ള ഒരു കപടവേഷം മാത്രമാണ് ത്വരീഖത്ത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ ഇവന്റെ പ്രഭാഷണം തന്നെ ധാരാളമാണ്. ഞാനോ പെട്ടു, എനിക്ക് ജീവിക്കണമെങ്കിൽ ഇനി ഇവന്റെ കൂടെ കൂടിയേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കരുത്, ഞാൻ ഇവന്റെ വാടക തൊഴിലാളി മാത്രമാണെന്ന് കോമാടനെ സംബന്ധിച്ച് നൗഷാദ് തന്നെ ഓരോ പ്രഭാഷണത്തിലും നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സി എം വലിയുള്ളാഹിയുമായി ബന്ധപ്പെടുത്തിയാണ് നിങ്ങൾ സംസാരിക്കല്. സി എം വലിയുള്ളാഹിയും നിങ്ങളും തമ്മിൽ ഒരു ബന്ധമല്ല.
നിങ്ങൾ സി എം വലിയുള്ളാഹിയുടെ പേര് പറഞ്ഞിട്ട് ഉമ്മത്തിൽ ഫിത്നയുമായി നടക്കുന്ന ഒരു സംഘം മാത്രമാണ്. നിങ്ങളെപ്പോലത്തെ ആളുകൾ സി എം വലിയുള്ളാഹിയുടെ വഫാത്തിന് ശേഷം മഹാനവറുകളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ഫിത്ന ഉണ്ടാക്കി കുഴപ്പമുണ്ടാക്കി നടക്കുന്ന ഒരു വിഭാഗം വരുമെന്ന് ദീർഘവീക്ഷണമുള്ള ഞങ്ങളുടെ നേതാവ് ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേ നിന്നെ ഞങ്ങൾ പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ നീ പറയുന്ന അസ്ഹാബുൽ വഖത്ത്, നീ പറയുന്ന മശായിഖ് എന്നൊക്കെ പറയുന്നത് ആരാന്ന് ഞങ്ങൾക്കറിയാം. സേവ കുറെ പിശാചി സേവ സംഘങ്ങൾക്ക് കൊണ്ടുപോയിട്ട് വിലായത്തിന്റെ പട്ടം ചാർത്തി കൊടുത്തിട്ട് ഞങ്ങൾ അതിന്റെ മുന്നിലാണ് പഞ്ചപുച്ഛമടക്കിയിരിക്കും എന്നാ നീ കരുതിയത്. അങ്ങനത്തെ കള്ളന്മാരെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ അള്ളാന്റെ ഔലിയാക്കളെ കുറിച്ചല്ല ആ പരാമർശം. അത് മനസ്സിലായിക്കോ. ആ ആ മുന്നിലിരിക്കണ നാലത്തിനെ പേടിപ്പിക്കണ മാതിരി ഇങ്ങോട്ട് പേടിപ്പിക്കാൻ വരിക.
ബഹുമാനപ്പെട്ട സൽമാൻ ഉസ്താദ് തിരുത്തേണ്ട ചില കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാഹിബുൽ വഖ്ത് എന്നല്ല, സ്വാഹിബുൽ ബക്കറ്റ് എന്ന് തിരുത്തണം. നൗഷാദ് അഹ്സനിയല്ല, നൗഷാദ് ഏഷണിയാണ്. മറ്റൊരു കാര്യം അതീവ ഗൗരവമായി കുരുവട്ടൂരികളെ സംബന്ധിച്ച് ശംസുൽ ഉലമ ഇങ്ങനെയൊക്കെ വളരെ കൃത്യമായി പറഞ്ഞു എന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടായിട്ടും ഞങ്ങൾ ശംസുൽ ഉലമയുടെ ആളുകളാണ്, ശംസുൽ ഉലമയാണ് ഞങ്ങളുടെ മാതൃക എന്ന പച്ചക്കള്ളം ഈ കേരള മണ്ണിൽ പ്രചരിപ്പിക്കുമ്പോൾ അതല്ല യാഥാർത്ഥ്യം. ശംസുൽ ഉലമയുടെ മാതൃക ഇവർക്കില്ല. ശംസുൽ ഉലമ ഇവരെ സംബന്ധിച്ച് ഫിത്നക്കാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ചുമതല താങ്കൾക്കുണ്ടായിരുന്നു. അത് നിർവഹിക്കാത്തതും ഒരു ചെറിയ തെറ്റായി ഞാൻ അങ്ങയെ ബോധ്യപ്പെടുത്തുകയാണ്. എന്റെ സംസാരത്തിൽ ബഹുമാനപ്പെട്ട സൽമാൻ ഉസ്താദിന് വല്ല പ്രയാസവും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.